അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിൽ നിന്ന് നമുക്ക് അറിയാനുള്ളതും അതിന്റെ പാഠവും ചിന്തയുമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. എന്താണ് ഹിജറ? ഹജറ എന്ന അറബി ഭാഷയിൽ നിന്നാണ് ഹിജ്റ എന്ന പദം ഉരുത്തിരിയപ്പെടുന്നത്. ഹജറ എന്ന് പറഞ്ഞാൽ ഉപേക്ഷിച്ചു, ഒഴിവാക്കി, അതിനെ ശർഈയായ ഈ തലത്തിലേക്ക് അതിനെ ഭാഷാന്തരം ചെയ്യുമ്പോൾ ഒരു സ്ഥലത്തിൽ നിന്ന് ഉപേക്ഷിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് പോകുക, പുറപ്പെടുക എന്നതിനും ഹജറ എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ഖുർആൻ ഈ പദം വ്യത്യസ്ത വിഷയങ്ങൾക്ക് വേണ്ടി അതിന്റെ ക്രിയാരൂപമായി, അതിന്റെ മഫ്ഊലും ബിയായി, അതിന്റെ കൽപ്പനാക്രിയയായി, അമ്രായി ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് അദ്ദേഹത്തിന്റെ 53-ാമത്തെ വർഷത്തിൽ വയസ്സിൽ, പ്രവാചകത്വത്തിന്റെ 23-ാമത്തെ വയസ്സിൽ പുറപ്പെട്ട ഒരു യാത്രക്കാണ് ഹിജ്റത്തുർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ ഹിജ്റ എന്ന് പറയപ്പെടുന്നത്. റബീഉൽ അവ്വൽ മാസത്തിലാണ് ഹിജ്റ നടന്നതെങ്കിലും ഉമർ റളിയല്ലാഹുവിന്റെ ഭരണകാലത്ത് അബൂ മൂസൽ അശ്അരിയുടെ ഒരു അപേക്ഷയോ നിർദ്ദേശപ്രകാരം മുസ്ലിം രാജ്യമെന്ന നിലക്ക് അതിന് കൃത്യമായ ഡേറ്റും കാര്യങ്ങളും അയക്കപ്പെടുന്ന, സ്വീകരിക്കപ്പെടുന്ന കത്തുകൾക്ക് വേണമെന്ന നിർദ്ദേശപ്രകാരം ഉണ്ടായ യോഗത്തിന്റെ അടിസ്ഥാനത്തിലുണ്ടായ ഹിജ്റ കലണ്ടറിന് ആരംഭം കുറിക്കുന്നത് അത് അറബി ഭാഷയിലെ മുഹറം മാസം മുതലാണ്. എന്തായാലും ഇതിന് നൽകപ്പെട്ടത് ഹിജ്റ കലണ്ടർ എന്നുള്ളതാണ്. ഹിജ്റയുടെ പ്രാധാന്യത്തെയാണ് അത് കുറിക്കുന്നത്. 1446-ാമത്തെ വർഷമാണ് ഇത് ഹിജ്റ ഈ വർഷം ആയി കണക്ക് കൂട്ടുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള ചിന്തകളും പാഠങ്ങളും എന്താണ്? പാഠം ഒന്ന്, അത്തഖ്തീത്ത്, പ്ലാനിംഗ് ആണ് യഥാർത്ഥത്തിൽ. വെറുതെ അങ്ങ് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രാണൻ ഭയം കൊണ്ട് പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയതല്ല ഹിജ്റ. അല്ലെങ്കിൽ മക്കയിൽ പ്രവാചകനും അനുയായികൾക്കും പീഡനങ്ങളേറ്റപ്പോ സുഖവാസ ജീവിതത്തിന് വേണ്ടി മദീനയിലെ പച്ചപ്പിലേക്ക് മക്കയിലെ പരിശതയിൽ നിന്ന് ജീവിതം പറിച്ചു മാറ്റിയതിനല്ല ഹിജ്റ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പടച്ചവൻ ഏൽപ്പിച്ച മഹാദൗത്യമെന്ന റിസാലത്ത്, പ്രബോധനം, ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടുള്ള ഒരു എസ്കേപ്പിസമല്ല പ്രവാചകന്റെ ഹിജ്റ എന്ന് പറയുന്നത്. ഇത് കൃത്യമായി പ്ലാനോടുകൂടി, അള്ളാഹുവിന്റെ കൽപ്പനയോടുകൂടി, വളരെ ആസൂത്രിതമായി, സ്വാർത്ഥതയില്ലാത്ത നിസ്വാർത്ഥമായ മക്കയിൽ നിന്നുള്ള മദീനയിലേക്കുള്ള സഞ്ചാരമാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന് പറയുന്നത്. നമുക്ക് ചില കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ടത്. അതിലൊന്ന് ഈ പറഞ്ഞ പോലെ തന്നെ അതിന്റെ പ്ലാനിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലി റളിയല്ലാഹുവിനെ വിരിപ്പിൽ കിടത്തി രാത്രി അവിടുന്ന് രക്ഷപ്പെടുകയും പിറ്റേ ദിവസം അബൂബക്കർലാന്റെ വീട്ടിലേക്ക് ഏറ്റവും നട്ടുച്ച സമയത്ത്, അറബികൾ പുറത്തിറങ്ങാത്ത ചൂടുള്ള സമയത്ത്, പ്രവാചകനും പുറത്ത് ഇറങ്ങില്ല എന്ന് ശത്രുക്കൾക്ക് കൃത്യമായി അറിയുന്ന ആ ഒരു സമയം തിരഞ്ഞെടുത്ത് അദ്ദേഹം പിന്നെ വസ്ത്രമാറ്റം ചെയ്ത് അബൂബക്കർലാന്റെ വീട്ടിലേക്ക് പോവുകയും അവിടെ നിന്ന് രാത്രി പുറപ്പെടുകയും ചെയ്യുകയാണ്. രാത്രിയാണ് യാത്ര. ഈ യാത്രയിൽ ഒന്നാമതായി പ്രവാചകന്റെ അബൂബക്കർലാന്റെ ഒക്കെ പ്ലാനിങ് എന്ന് പറയുന്നത് അത് മക്കയിലേക്ക് തിരഞ്ഞെടുത്ത വഴിയാണ്, മദീനയിലേക്ക് തിരഞ്ഞെടുത്ത വഴി. മക്കയിൽ നിന്ന് 450ഓളം കിലോമീറ്റർ ഇന്ന് നമുക്ക് ദൂരം കാണാൻ കഴിയും. എന്നാൽ അന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പോയിരുന്നത് പിന്നെ കിഴക്ക് ഭാഗത്ത് കൂടിയാണ്, മക്കയിൽ നിന്ന് കിഴക്ക് ഭാഗത്ത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരഞ്ഞെടുത്ത വഴി യമനിലേക്കുള്ള വടക്ക് വഴിയാണ്.
അതൊരു ആസൂത്രണമായിരുന്നു, അതൊരു പ്ലാനിങ് ആയിരുന്നു. ഒരിക്കലും ശത്രുക്കൾക്ക് തിരഞ്ഞാൽ തന്നെ കിട്ടാത്ത രീതിയിലുള്ളതായിരുന്നു. എന്നിട്ട് വഴിയിലെ ഏകദേശം മക്കയിൽ നിന്ന് ഇന്ന് 4 കിലോമീറ്റർ അകലെയുള്ള സമുദ്രനിരപ്പിൽ നിന്ന് 748 മീറ്റർ, അതായത് ഒരു കിലോമീറ്ററിന് 250 മീറ്റർ കുറവ്, അത്ര ഉയരത്തിലുള്ള ജബൽ സൗറിലെ ഗാർ സൗർ എന്ന ഗുഹയിലാണ് 3 ദിവസം കഴിഞ്ഞുകൂടിയത്. ഇതിലെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് വെച്ചാൽ, വെറുതെ ഇതൊന്നും അങ്ങനെ ആ ഒരു യാദൃശികമായി ഒരു ഗുഹ കണ്ടപ്പോൾ കയറി കൂടിയതല്ല, അതെല്ലാം കൃത്യമായ പ്ലാനിങ്ങിലായിരുന്നു. അതിനുവേണ്ടി ഖബീർ സഹറ, മരുഭൂമിയിലെ വഴികളെപ്പറ്റി സൂക്ഷ്മജ്ഞാനമുള്ള എന്ന് പറയുന്ന അബ്ദുറഹ്മാൻ ബിൻ ഉറൈഖത്തിനെയായിരുന്നു. അദ്ദേഹം വലൈസ ബിമുസ്ലിമിൻ വഹുവ മിൻ ഖബീലത്തി മിൻ ദിയാനത്തി ഖുറൈശിൻ വഹുവ മിൻ മുശ്രിക്കിൻ എന്നൊക്കെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. മുസ്ലിമല്ലാത്ത ഖുറൈശി മതത്തിന്റെ ഒരു അനുയായി ഒരു ആളെയാണ് ഇതിനു വേണ്ടി ഏൽപ്പിച്ചത്. അവിടെ വഴി കാണിക്കുകയും തലേന്ന് രാത്രി തന്നെ അബൂബക്കർ റളിയല്ലാഹു അൻഹു 2 വാഹനത്തെ സജ്ജമാക്കി നിർത്തുകയും രാത്രി ഇന്ന സ്ഥലത്ത് ആ വാഹനവുമായി നീ എത്തണമെന്ന് പറയുകയും അവിടുന്ന് യാത്ര തുടരുകയും ആ ഗുഹയിലേക്ക് അവർ ഏകദേശം 750 മീറ്ററോളം ആ രാത്രി താണ്ടി ഗുഹയിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ്. ഇനി ഇവിടെ മറ്റൊരു കാര്യം നമുക്കറിയാം, അന്നത്തെ സാഹിബുൽ മുഖാബറാത്ത് എന്നാണ്, അതായത് പ്രവാചകന്റെ കൂടെയുള്ള ഇന്റലിജൻസ് സംവിധാനം സജ്ജീകരിക്കുന്ന ഇൻവെസ്റ്റിഗേഷന് വളരെ നിപുണതയുള്ള അബ്ദുല്ലാഹിബിന് അബീബക്കർ, അബൂബക്കർവാന്റെ പുത്രൻ അബ്ദുള്ളയായിരുന്നു 3 ദിവസം ഖുറൈശികളുടെ നിരീക്ഷണം അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിരുന്നത്. മാത്രമല്ല, സഞ്ചാരത്തിന് വേണ്ടി ഒരാട്ടിൻകൂട്ടത്ത് തെളിക്കുന്ന അബ്ദുല്ലാഹിബിന് ഫുറൈഹത്തിനെ ഏൽപ്പിക്കുകയും ഇവർ സഞ്ചരിച്ച മരുഭൂമിയിലെ വഴികളെ ആട്ടിൻ പറ്റങ്ങൾ കൊണ്ട് മായ്ക്കുന്ന മറ്റൊരു പ്ലാനിങ് കൂടി അവിടെ നടന്നിരുന്നു. മാത്രമല്ല, ഇവർക്ക് ദാഹമുണ്ടാകുമ്പോൾ, ക്ഷീണമുണ്ടാകുമ്പോൾ ആ ആട്ടിൻ പറ്റങ്ങളിൽ നിന്ന് അവർക്ക് പാലും ലഭിച്ചിരുന്നു. ഇതായിരുന്നു യഥാർത്ഥത്തിൽ. ഇതിനു പുറമെ ആയിഷ റളിയല്ലാഹു അൻഹ, അതുപോലെ തന്നെ അസ്മ റളിയല്ലാഹു അൻഹ പോലുള്ള വനിതകളുടെയും സാന്നിധ്യം, അവരുടെ സജീവമായ സാന്നിധ്യം ഈ ഹിജ്റയിൽ പ്രത്യേകമായ റോളുകൾ നൽകപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇനി രണ്ടാമതായി ഹിജ്റയിൽ പഠിക്കാനുള്ള പാഠം, ചിന്ത എന്ന് പറയുന്നത് അത്തദ്ഹിയ, സമർപ്പണമാണ്, സാക്രിഫൈസാണ്. പ്രവാചകന് വേണ്ടി ശത്രുക്കളുടെ വെട്ടേൽക്കാൻ സാധ്യതയുള്ള രൂപത്തിൽ പ്രവാചകന്റെ വിരിപ്പിൽ അലി റളിയല്ലാഹു കിടക്കുന്ന സമയം മുതൽ അബൂബക്കർ റളിയല്ലാഹു തൻ്റെ സ്വത്തെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട്, എല്ലാ അധികാരങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് സമർപ്പണം നടത്തി തൻ്റെ കയ്യിൽ ആയിഷ റളിയല്ലാഹു പറയുന്ന പോലെ 6,000-ഓ 5,000-ഓ ആ പണം മുഴുവൻ എടുത്തുകൊണ്ട് യാത്രക്ക് പിന്നെ തയ്യാറാകുകയാണ്. ജസദിയൻ മാലിയൻ റൂഹിയൻ, ആത്മീയമായി, ശാരീരികമായി, സാമ്പത്തികമായി ഒരു യാത്രക്ക് ഇവർ തയ്യാറാവുകയാണ്. ഉമ്മു സലമ എന്ന് പറയുന്ന പ്രവാചകന്റെ അനുയായി വൃന്ദത്തിലെ വനിതാരത്നം, അവർ ഹിജ്റക്ക് വേണ്ടി പുറപ്പെടുമ്പോൾ അവർ പിടിച്ചു വെക്കപ്പെടുകയും ഭർത്താവും മകനും മദീനയിലെത്തിയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് യഥാർത്ഥത്തിൽ ഉമ്മു സലമ അവിടെ എത്തുന്നത്. അവിടെ ഒരു ത്യാഗമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി പലരും പറയാറുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് രക്ഷപ്പെട്ടതാണ്. അങ്ങനെയെങ്കിൽ പ്രവാചകൻ ആദ്യം പോകുമായിരുന്നു. ഏകദേശം മക്കയിലെ സാധാരണക്കാരോടെല്ലാം പോകാൻ പറഞ്ഞ് അവസാനം അള്ളാഹുവിൻ്റെ പെർമിഷൻ ലഭിച്ചപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂബക്കർ റളിയല്ലാഹുവിനോട് പറയുന്നു, അന്നി അഖ്റുജു മിൻ ഹാദൽ ബലദ്, ഞാൻ ഈ രാജ്യത്ത് നിന്ന് പുറപ്പെടുകയാണ്, എനിക്ക് സമ്മതം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ഏകദേശം അവസാനം പുറപ്പെടുന്ന ആളുകളിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരിക്കുന്നത്. ഇനി അസ്മ ബിൻത് അബീ ബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിന്റെ പുത്രിയായ അസ്മാ റളിയല്ലാഹുവിന്റെ ത്യാഗമെന്ന് പറയുന്നത് ഈ 750ഓളം മീറ്ററുള്ള സൗർ ഗുഹയിലേക്ക് പ്രവാചകനും പിന്നെയും അബൂബക്കർ റളിയല്ലാഹുവിനും ഭക്ഷണം എത്തിക്കുന്ന ഡ്യൂട്ടി അസ്മാ റളിയല്ലാഹുവിനായിരുന്നു. ചരിത്രത്തിൽ ചില സ്ഥലങ്ങൾ കാണാം അവർ ഗർഭിണി കൂടിയായിരുന്നു. നമ്മളൊക്കെ യാത്ര പോകുമ്പോൾ പ്രവാചകൻ കയറി ആ ഗുഹയിൽ കയറുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ള ഒരു സംഗതിയാണ്. എല്ലാവർക്കും അത് കയറാനും കഴിയില്ല, എല്ലാവർക്കും അത് നിർവഹിക്കാനും കഴിയില്ല എന്നുള്ളതാണ്. 53 വയസ്സുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനേക്കാൾ പ്രായമുള്ള അബൂബക്കർ റളിയല്ലാഹുവിനും ഈ ഗർഭാവസ്ഥയോടുള്ള അസ്മാ റളിയല്ലാഹുവിനുമൊക്കെ അങ്ങനെ ഒരു ത്യാഗം ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. സുഹൈബ് റൂമിയൊക്കെ സ്വത്ത് മുഴുവൻ ഇവിടെ ആക്കി വെച്ചാലേ നിനക്ക് മദീനയിലേക്ക് പോകാൻ പറ്റുമെന്ന് പറഞ്ഞപ്പോൾ സ്വത്ത് മുഴുവൻ ഖുറൈശികളെ ഏൽപ്പിച്ച് മദീനയിലേക്ക് പലായനം നടത്തിയതാണ്. യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന് പറയുന്നത് ഹിയ നുഖ്തത്തു ഫി മൈദാനി ദഅവ എന്നാണ്. ദഅവ മൈതാനിയിലെ ഒരു ടേണിംഗ് പോയിന്റാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ മറ്റൊരു മക്കം ഫത്ഹ് ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുന്ന ചരിത്രകാരന്മാർ ഈ ത്യാഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹശ്റിലെ 8-ാമത്തെ വചനത്തിൽ ഇങ്ങനെ വായിക്കാൻ കഴിയുന്നത്. ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന ഹാജ് ലിൽ ഫുഖറാഇൽ മുഹാജിരീന അല്ലദീന ഉഖ്രിജു മിൻ ദിയാരിഹിം വഅംവാലിഹിം യബ്തഊന ഫദ്ലൻ മിനല്ലാഹി വറിദ്വാന വയൻസുറൂന അല്ലാഹ വറസൂലഹു ഉലൈക ഹുമുൽ സാദിഖൂൻ. അതായത് ഈ പാവപ്പെട്ട മുഹാജിരീങ്ങളായ ആളുകൾ അവർ ഭവനങ്ങളും സ്വത്തുമെല്ലാം ഒഴിവാക്കിയിട്ടാണ് അവർ യാത്ര പോയത്. എന്തിന്? അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠമായ അനുഗ്രഹങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട്, അവൻ്റെ തൃപ്തി പ്രതീക്ഷിച്ചുകൊണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിനെയും റസൂലിനെയും സഹായിക്കുക എന്നുള്ള ആഗ്രഹം സാധിപ്പിച്ചുകൊണ്ട്. ഉലൈക ഹുമുസ് സാദിഖൂൻ, യഥാർത്ഥത്തിൽ ഹിജ്റ പോയ ആളുകൾ സത്യസന്ധന്മാർ തന്നെയാണെന്നാണ്. പാഠം 3, അത്തവക്കുലു അലല്ലാഹ്, അൽ അമലു വത്തവക്കുലു അലല്ലാഹ്. പ്രതീക്ഷയാണ്, അതോടുകൂടി തന്നെ പ്രതീക്ഷയുടെ പൂർത്തീകരണത്തിന് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കലാണ്. ശത്രുക്കളുടെ മുമ്പിൽ നിന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പോകുന്നത്. പ്രവാചകന്റെ ഹിജ്റയെ സംബന്ധിച്ച് അറിവ് ലഭിച്ച മക്കയിലെ ഖുറൈശികൾ മുഹമ്മദിനെ മക്കയിൽ നിന്ന് ജീവനോടെ കടത്തരുത് എന്ന പ്രഖ്യാപനമായി നിൽക്കുന്നതിന് മുമ്പിലാണ് അലി റളിയല്ലാഹുവിന്റെ വിരിപ്പിൽ കടത്തിക്കൊണ്ട് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അത് അള്ളാഹുവിനോടുള്ള ഭരമേൽപ്പിക്കലായിരുന്നു എന്നുള്ളതാണ്. അള്ളാഹുവിന് കാര്യങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു എല്ലാവരും യാത്ര പോയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ തന്നെയായിരുന്നു. ഈ യാത്രയിൽ ഉടനീളം കിലോമീറ്ററുകൾ താണ്ടുന്ന മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഏകദേശം എത്തിയപ്പോൾ 8 ദിവസമായിരുന്നു. പിന്തുടർന്ന സുറാഖയെ പോലെ ആളുകൾ അരികിലെത്തിയപ്പോഴും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചതിൻ്റെ ശക്തി പ്രഭാവമായിരുന്നു സുറാഖയിലെ പരാജയത്തിനൊക്കെ ശത്രുക്കൾക്ക് പിടിക്കാൻ കഴിയാത്തതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ ജീവിതമെന്ന മഹായാത്രയിൽ, ജീവിതത്തിലെ തിന്മകളിൽ നിന്ന് നന്മകളിലേക്കുള്ള യാത്രയിൽ, നമ്മുടെ ദുഃഖങ്ങളിൽ നിന്ന് സന്തോഷത്തിലേക്കുള്ള യാത്രകളിലൊക്കെ പടച്ചവന് ഭരമേൽപ്പിച്ചുകൊണ്ടാണ് ജീവിതത്തെ നയിക്കേണ്ടത് എന്ന മഹാപാഠമാണ് ഇവിടെ നൽകുന്നത്. പാഠം 4, അൽ ഇഖ്വ, സൗഹൃദമാണ്, സാഹോദര്യമാണ്.
അത്ഭുതം നിറഞ്ഞ സൗഹൃദത്തിൻ്റെ കാത്തുവെപ്പാണ് യഥാർത്ഥത്തിൽ ഹിജ്റ എന്ന് പറയുന്നത്. അതായത് മദീനയിൽ നമുക്കറിയാം, ഇന്നൊക്കെ എമിഗ്രേഷൻ നടത്തുന്ന ഒരു സമൂഹത്തെ അവർ ഏത് രാജ്യത്തുനിന്നാണോ പോകുന്നത് ആ രാജ്യത്തിൽ നിന്ന് പുറപ്പെട്ട് നടുക്കടലിൽ പിന്നെ കപ്പലിൻ്റെ ഇന്ധനം തീർന്ന് അല്ലെങ്കിൽ തോണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആലുഞ്ഞ് കടലുകളിൽ മരിച്ചു വീഴുമ്പോഴും അത് റിപ്പോർട്ട് ചെയ്യാൻ ആ രാജ്യത്ത് രണ്ട് രാജ്യങ്ങളിലെയും മീഡിയ പ്രവർത്തകർ അവരുടെ റിപ്പോർട്ടുകളിൽ മാത്രം ചെയ്യുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറം ഇരു രാജ്യങ്ങളും ചില ഖേദപ്രകടനങ്ങൾ നടത്തുന്നല്ലാതെ പ്രായോഗികമായി എല്ലാം ചെയ്യാൻ കഴിഞ്ഞിട്ടും ഒന്നും ചെയ്യാതിരിക്കുന്നൊരവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഹിജ്റയുടെ ഒന്നാം ദിവസം മുതൽ എട്ടാം ദിവസം വരെ കാത്തിരിക്കുന്ന മദീനക്കാരെ നമുക്കവിടെ കാണാൻ കഴിയും. കുട്ടികൾ മുതൽ സ്ത്രീകൾ എല്ലാവരും കാത്തിരിക്കുകയും എട്ടാമത്തെ ദിവസം അതാ രണ്ട് പുരുഷാരങ്ങളുടെ അതാ അവരെ കണ്ടിരിക്കുന്നു മലമുകളിൽ എന്ന് പറയുകയും ആഹ്ലാദത്തിന് അവർ അതിരുകളില്ലാതെ ആനന്ദത്തിലായി ആ ആഗമനത്തെ അവർ സ്വീകരിക്കുകയായിരുന്നു. മാത്രമല്ല, തങ്ങളുടെ വീട്ടിലാണ് ഇന്ന് പ്രവാചകൻ അതിഥി എന്ന് വാശി പിടിക്കുന്ന ആ ഒരു സമൂഹത്തെ മദീനയിൽ നമുക്ക് കാണാം. ഇതും ഒരു പ്ലാനിങ് തന്നെയായിരുന്നു. മദീനയിൽ ചില മുസ്ലിങ്ങളെ പ്രവാചകൻ അതിനു മുമ്പ് തന്നെ ആ രാജ്യത്ത് പറഞ്ഞയക്കുകയും ആ രാജ്യത്തിലെ പല ആളുകളും ഇസ്ലാമിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുകയും ചെയ്തിരുന്നതാണ്. ഖുർആൻ ഈ സ്നേഹത്തെ നിർവചിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും, വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മ ഉതു വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. വല്ലദീന തബവ്വഉ ഉദ്ദാറ വൽ ഈമാൻ, അവരുടെ ഗുണമെന്ന് പറയുന്നത് അവർ രാജ്യത്ത് വസിച്ചു, പക്ഷെ അവരുടെ മനസ്സിൽ ഈമാനും വസിച്ചിരുന്നു എന്നുള്ളതാണ്. രണ്ടാമത് അവരുടെ ഗുണം പറയുന്നത് യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, തങ്ങളിലേക്ക് വരുന്നവരെ വെറുക്കുകയല്ല, ഫെൻസുകൾ കെട്ടി അവരെ അടക്കുകയല്ല, വിസകൾ നിഷേധിച്ച് അവരെ തിരിച്ചിറക്കുകയല്ല, കപ്പലുകളിൽ നിന്ന് അവരെ മാറ്റി അവരെ നടുക്കടലിലേക്ക് എറിയുകയല്ല, കയ്യുള്ളതെല്ലാം വാങ്ങി അവരെ വഞ്ചിക്കുകയല്ല, അവരെ അതിയായി സ്നേഹിച്ചു. രണ്ടാമത്തത്. മൂന്നാമത്തത്, അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളിൽ അവർക്കൊരു വിഷമതയുമില്ല, അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അസൂയയില്ല. നാല്, സ്വന്തം ആവശ്യങ്ങളുണ്ടായിട്ടും ആവശ്യങ്ങൾ, ചില വിഷയങ്ങളോട് തങ്ങളുടെ ആവശ്യം പ്രത്യേകമായിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി, ഹിജ്റ വന്നവർക്ക് വേണ്ടി തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗം മാറ്റിവെച്ച അതുല്യമായ സൗഹൃദത്തിന്റെ കാത്തുവെപ്പാണ് നമുക്ക് ഹിജ്റയിൽ കാണാൻ കഴിയുന്നത്. ഇത്തരം പാഠങ്ങളാണ്. ഈ പാഠങ്ങളെല്ലാം ഇനിയും ഹിജ്റകൾ കാലങ്ങൾ കഴിഞ്ഞും ഹിജ്റയിൽ നിന്ന് നമുക്ക് എന്തുണ്ട് എന്ന് ചോദിക്കുന്നവർക്ക്, ചിന്തിക്കുന്നവർക്ക് ഹിജ്റയിൽ നിന്ന് നമുക്ക് പലതുമുണ്ട് പഠിക്കാൻ എന്ന് ഹിജ്റ നമ്മോട് ഓരോ വർഷവും വിളിച്ചു പറയുന്ന പാഠങ്ങളാണത്. പടച്ച തമ്പുരാൻ ഈ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഹൃദയത്തിൽ ഹിജ്റ എന്ന സന്ദേശത്തെ നെഞ്ചേറ്റുകയും അതുപോലെ തന്നെ ഇതിനെ ഓർക്കാനും ഓർമ്മിപ്പിക്കാനും നമുക്ക് അവസരവും തൗഫീക്കും പടച്ചവൻ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.